നമസ്കാരം. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കുകയുണ്ടായി. ആ വാർത്താ സമ്മേളനത്തിലുടനീളം കേരളത്തിന്റെ വികസനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലുമായി നടന്ന എല്ലാ വിഷയത്തെ സംബന്ധിച്ചും വിശദമായി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാർത്താ മാധ്യമങ്ങളെല്ലാം വൈകുന്നേരത്തെ ചർച്ച അതിനെക്കുറിച്ച് മാത്രമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകനെതിരായിട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നിരയിലുള്ള ആൾക്കാരും രംഗത്തെത്തിയിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി തക്കതായ മറുപടിയും നൽകിയിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങൾ പല രീതിയിലുള്ള ചർച്ചകൾ ഇന്നലെ നടത്തുകയും ചെയ്തിരുന്നു. നമുക്കെന്തായാലും 24 മലയാളത്തിൽ നടത്തിയ ആ ഒരു ചർച്ച നല്ല നിലയിലുള്ള ഒരു ചർച്ചയാണ്. കാര്യഗൗരവമായിട്ടുള്ള ഈ ചർച്ച കേരളീയ സമൂഹം കേൾക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നല്ലവണ്ണം വിലയിരുത്തേണ്ടതും കൂടിയാണ്.
സോഷ്യൽ മീഡിയയിൽ ഒരാൾക്ക് നൂറാളായിട്ട് ഫേക്ക് അക്കൗണ്ടുകൾ വെച്ചിട്ട് ഇയാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും അദ്ദേഹം തന്നെ പറയും പ്രകാരം എന്തെങ്കിലും ദോഷമുണ്ടായോ? റിയൽ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഈ സർക്കാരിൻ്റെ മുൻഗണനയില്ലായ്മകൾ, പ്രശ്നങ്ങൾ, ഈ ശബരിമലയിലെ സ്വർണത്തിൽ അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരം ജെനുവിനായിട്ടുള്ള കാര്യങ്ങളിൽ പിടിച്ചു പോകാതെ എല്ലാ കാലത്തും പരാജയം മാത്രം ഏറ്റുവാങ്ങി, അതിപ്പോൾ നിയമപരമായിട്ട് കോടതിയിലാണെങ്കിലും രാഷ്ട്രീയമായിട്ട് ജനങ്ങളുടെ കോടതിയിലാണെങ്കിലും അടിച്ചടിച്ച് പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങിയ ഈ പരിപാടികളിൽ നിന്ന് അതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്താനുള്ള പരിപാടിയിൽ നിന്ന് കോൺഗ്രസ് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ പിൻവാങ്ങുകയാണ് വേണ്ടത്. ഇപ്പം പിണറായി വിജയൻ പറയാമല്ലോ, ഈ രാജ്യത്ത് എത്രമാത്രം മുഖ്യമന്ത്രിമാരുണ്ട്, BJPയുടെയും കോൺഗ്രസിൻ്റെയും മറ്റിതര കക്ഷികൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരുണ്ട്. അവരുടെ എല്ലാം മക്കൾ എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നും കോൺഗ്രസ് നേതാക്കളുടെ അടക്കം കണക്കെടുത്തിട്ട് CPMമാർ വന്നാൽ എന്ത് ചെയ്യും? അതാണോ പിണറായി വിജയന്റെ മകന്റെ സ്ഥിതി? പിണറായി വിജയൻ അതൊന്ന് പറയാവുന്ന, നിങ്ങളെങ്ങനെ നോക്കിയാലും എൻ്റെ മകനെ എന്നെ കിട്ടില്ല എന്ന് പറയാവുന്ന നിലക്കാണ് അയാൾ പണിയെടുക്കുന്നത്. അയാൾ ശരിയാണ്, നമുക്കിപ്പോൾ വ്യക്തിപരമായിട്ട് അന്വേഷിച്ച് നോക്കിയാൽ ഇത് ഈ പ്രശ്നം വരുന്നതിന് മുമ്പേ നമുക്കറിയാം. അയാൾ ഹർഷൻ അറിയാവുന്ന കാര്യമുണ്ടല്ലോ, അയാൾ മുഖ്യമന്ത്രി ഗൾഫിലേക്ക് പോയാൽ അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയാൽ പോലും മുഖ്യമന്ത്രി വന്ന് കാണുന്ന ആളല്ല. എന്ന് വെച്ചാൽ ഈ പറയുന്ന ക്ലിഫ് ഹൗസിലേക്ക് വന്ന് പോവുകയോ ഈ അധികാരത്തിൻ്റെ അയാൾ അയാളുടെ പണി ചെയ്യുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു എന്നുള്ള നിലയിലുള്ള ആളാണെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ മാത്രമുള്ള കാര്യമുണ്ട്.
ഇതിനകത്ത് ഒരു
കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കേണ്ടത്, KC വേണുഗോപാലിനെ പോലെ നല്ല അനുഭവ പരിചയമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, നിങ്ങൾ മറ്റു വല്ല വിഷയങ്ങളും പിടിക്കുന്നതാണെന്നാൽ ഈ SNC Lavalin, life, അനിലക്കരയൊക്കെ പറയുന്ന കേട്ട് ചാടരുതെന്നാണ് എനിക്ക് അവരോട് പറയാൻ തോന്നുന്നത്.
അനിലക്കര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കത്തെഴുതിയിരിക്കുകയാണ്. അടിയന്തരമായി ഈ പിണറായി വിജയന്റെ മകനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മനോരമയിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ രസകരമായ കാര്യം, ആ റിപ്പോർട്ടർ ഇന്ന് സംസാരിക്കുന്നത് കേട്ടപ്പോൾ മനസ്സിലായത് PMLA act പ്രകാരമുള്ള ഒരു കത്ത് എന്നുള്ള ഒരു സമൻസ് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ കരുതി ഇത് ലൈഫാണെന്ന് കരുതിയത്. അപ്പോൾ അങ്ങനെ കൈകാര്യം ചെയ്ത ഒരു കേസ്, അതായത് ലൈഫാണോ അറിയില്ല. അപ്പൊ മാതൃഭൂമി പറയുന്നത് അല്ല, ലൈഫല്ല, ഇത് ലാവ്ലിനാണ്. ഇതാണ് അവസ്ഥ.
നമ്മളത്
അങ്ങനെയുള്ള ഒരു കേസിലാണ് ഈ അനിലക്കര എടുത്തു ചാടിയിട്ട് ഇത് മകനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെടുന്നത്. അനിലക്കരയ്ക്ക് പിന്നാലെ എന്തായാലും ഈ സനീഷ് പറഞ്ഞതുപോലെ KC Venugopal പോയി കൂടാ, കുറെ കൂടി ഗൗരവമുള്ള കേസ് കാര്യങ്ങൾ വേറെ ഉണ്ട്.
അതെ അതെ
ഇവിടെ ഉന്നയിക്കാൻ ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട് ഈ സംസ്ഥാനത്ത്.
ഉണ്ട്.
ആ വിഷയങ്ങളിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം.
ഈ ചാനൽ ചർച്ചയിലെ അവർ അവതാരകർ തമ്മിൽ നടത്തിയ ഈ സംഭാഷണങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം, മുഖ്യമന്ത്രിക്കെതിരായിട്ട് വരുന്ന ആരോപണങ്ങളെ കൃത്യമായും വ്യക്തമായുമാണ് അദ്ദേഹം ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ നൽകുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ കക്ഷിയിലുള്ള മറ്റ് യൂത്ത് സംഘടനകളോട് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പല നിലയിലുള്ള കള്ളത്തരങ്ങൾ പറയുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എത്ര വ്യക്തമായിട്ടാണ് അദ്ദേഹം മറുപടി പറയുന്നത്. ഒരു ചോദ്യത്തിൽ നിന്നും ഒളിച്ചോടാതെ കൃത്യമായും വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ആരോപണങ്ങൾ എടുത്ത് ഉന്നയിക്കുന്നതല്ലാതെ ആ ആരോപണങ്ങളൊക്കെ തെളിയിക്കുന്നതിന് ഇന്നേ വരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്കിലും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും വിടാതെ ഇങ്ങനെ പിന്തുടരുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് മാത്രം എതിരായിട്ട് ആരോപണം ഉന്നയിക്കുകയും ആ ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്ന കാഴ്ചയുമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വിഷയങ്ങൾ ഇവർക്ക് ചർച്ച ചെയ്യാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ ഇതുവരെ പ്രതിപക്ഷം തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വാർത്താമാധ്യമ പ്രവർത്തകർ തന്നെ പറഞ്ഞു വെക്കുന്നത്.